എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
വാർദ്ധക്യത്തിലെ പ്രണയം പശ്ചാത്തലമാക്കി പുറത്തിറങ്ങിയ ഹൃദയപൂർവ്വം ശോഭന എന്ന ഹ്രസ്വചിത്രം ശ്രദ്ധേയമാകുന്നു. കുമരനെല്ലൂർ സ്വദേശി ആദിത്യൻ ജ്യോതി ശങ്കരനാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോളുകൾ സ്വീകരിക്കുന്നില്ല. ദയവായി അല്പസമയത്തിനു ശേഷം വീണ്ടും ശ്രമിക്കുക.
ഇതാരവിടെ കൊണ്ടുവച്ച്?
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോളുകൾ സ്വീകരിക്കുന്നില്ല.
എവിടെ തുടങ്ങുന്നു എവിടെ അവസാനിക്കുന്നു എന്നറിയാത്ത ചില പ്രണയങ്ങൾ, അത്തരത്തിൽ ചില പ്രണയ കഥകൾ, നഷ്ടപ്രണയങ്ങൾ മലയാള സിനിമയിൽ ഇന്നും ഒരു കുളിരായി നോവായി നിൽക്കുന്നുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാകുന്നതാണ് ആദിത്യൻ ജ്യോതി ശങ്കരൻ സംവിധാനം ചെയ്ത ഹൃദയപൂർവ്വം ശോഭന എന്ന ഹ്രസ്വചിത്രം. കോളേജ് പഠനകാലത്ത് പ്രണയിച്ചിരുന്ന ഗോപാലനും ശോഭനയും ഒന്നിക്കാൻ പറ്റാതെ രണ്ടു വഴിക്ക് പിരിയേണ്ടി വരുന്നു. എന്നാൽ അനേകം വർഷങ്ങൾ കഴിഞ്ഞ് അവർ വീണ്ടും കണ്ടുമുട്ടുന്നതും വാർദ്ധക്യത്തിൽ ഒന്നിക്കാൻ തീരുമാനിക്കുന്നതുമാണ് സിനിമയിലെ ഇതിവൃത്തം.
പശ്യതി ദിശി ദിശി രഹസി ഭവന്തം ത്വദധര മധുര മധുനി പിബന്തം. പശ്യതി ദിശി ദിശി രഹസി ഭവന്തം ത്വദധര മധുര മധുനി പിബന്തം. നാദ ഹരേ ജഗന്നാഥ ഹരേ സീദതി രാധ വാസഗൃഹേ.
എന്നാൽ ശോഭനയുടെ മകൻ സുരേഷ് ആകട്ടെ അമ്മയുടെ ബന്ധത്തെ ശക്തമായി എതിർക്കുന്നുണ്ട്. സ്നേഹം സത്യമാണെങ്കിൽ കാലം എത്ര കഴിഞ്ഞാലും അതിനൊരു കോട്ടവും തട്ടാതെ മടങ്ങി വരും എന്നതും സ്നേഹം നിശബ്ദ വിപ്ലവത്തിന്റെ ഏറ്റവും പുതിയ നേർക്കാഴ്ച കൂടിയാണ് എന്ന് പറഞ്ഞു വെക്കുകയുമാണ് ഈ ചിത്രം.
ശരിക്കും ഇപ്പോൾ റിലീസ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നൊരു റിസപ്ഷനിൽ മനസ്സിലായൊരു കാര്യം എന്ന് പറയുന്നത് ഇതൊരുപാട് പേർക്ക് കണക്റ്റ് ആവുന്നുണ്ട്. സോ അത് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, നമ്മൾ ഈ വാർദ്ധക്യത്തിൽ ഉണ്ടാവുന്ന ഒറ്റപ്പെടലുണ്ടല്ലോ, അത് ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട്. ചിലപ്പോൾ പലർക്കും ഇങ്ങനെ എന്താ പറയുക, ഫുൾഫിൽ ചെയ്യാൻ പറ്റാതെ പോയ കഥകളും ഒരു ഫ്ലാഷ് ബാക്കും ഉണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് റിവ്യൂസ് എനിക്ക് വരുന്നുണ്ട്. സോ നമ്മൾ മെയിനായിട്ട് ആ രീതിയിൽ ഇതിൻ്റെ ഒരു സൈക്കോളജിക്കൽ ആംഗിളിൽ നമ്മൾ നോക്കി കാണുന്ന സമയത്ത് ഇത് പലരുടെയും ഉള്ളിൽ കൊണ്ടു, അല്ലെങ്കിൽ അവർക്കിത് അവരുള്ളിലേക്ക് എടുത്തു എന്നുള്ളൊരു ഒരു അനുഭവമാണ് ഇപ്പോൾ എനിക്ക് പേഴ്സണലി കിട്ടിക്കൊണ്ടിരിക്കുന്ന റിവ്യൂസിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ശോഭന കോടിയേരി, ബാലചന്ദ്രൻ പറങ്ങോടത്ത് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായ സിനിമയിൽ സ്തുതി കൈവേലി, നിർമ്മല നീമ, ശബരിപ്രിയ, സൂരജ് എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. എൻഡവർ പ്രൊഡക്ഷൻസ് ആണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. റസൂൽ പൂക്കുറ്റി സംവിധാനം ചെയ്ത ഒറ്റയടക്കം നിരവധി മലയാള സിനിമകളുടെ എഡിറ്ററായ സിയാൻ ശ്രീകാന്താണ് എഡിറ്റർ. രചന പ്രജിത് പയ്യന്നൂരാണ്. എം വി അർജുൻ ക്യാമറയും ഗോപു സദാനന്ദൻ സംഗീതവും നിർവഹിച്ചിരിക്കുന്നു. സഹനിർമ്മാണം അമൽ ജോസ് പാലക്കനും കലാസംവിധാനം രഞ്ജിത് രാജനുമാണ്. റോംലിൻ മലിച്ചേരിയാണ് ശബ്ദം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മലയാള സിനിമാ മേഖലയിലെ നിരവധി പേരാണ് സിനിമയ്ക്ക് ആശംസകൾ അർപ്പിച്ച് രംഗത്തെത്തിയത്. ഇപ്പോൾ പുതിയ സിനിമയുടെ പണിപ്പുരയിലാണ് കുമരനെല്ലൂർ സ്വദേശി കൂടിയായ യുവ സംവിധായകൻ ആദിത്യൻ.